കൊടുകുളഞ്ഞി ജെഎം ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം നടന്നു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം.
കോടുകുളഞ്ഞി ജെഎം ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന അസംബ്ലിയും നടന്നു. വിദ്യാർത്ഥിനി ജെൻസിൻ നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളായ പൂജ, അഭിരാമി, അഖിൽ, അഭിനവ്, ആദർശ് എന്നിവർ ചേർന്ന് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്വിസ് മത്സരം, സന്ദേശം, പോസ്റ്റർ രചന എന്നിവയ്ക്ക് നേതൃത്വം നൽകി. സ്കൂൾ ഗവേണിംഗ് ബോർഡ് അംഗവും പിഎസ്സി മുൻ അംഗവും പരിസ്ഥിതി പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് തോമസ് ഫിലിപ്പ് സ്കൂളിന് വൃക്ഷത്തൈ നൽകി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ കൊണ്ടുവന്ന വൃക്ഷത്തൈകൾ സ്കൂളിൽ നട്ടു. സ്കൂൾ പ്രഥമാധ്യാപകൻ സിബി വർഗീസ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. അധ്യാപിക സീന കുരുവിള പരിസ്ഥിതി ഗാനം ആലപിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജിജി തങ്കച്ചൻ പരിപാടികൾക്ക് നന്ദി പറഞ്ഞു. പിടിഎ പ്രസിഡന്റ് സുനിൽ കോടുകുളഞ്ഞി ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. News bureau, Chengannur.